നമുക്ക് ചോദിക്കാം, തിയേറ്ററിൽ ആദ്യമായി കണ്ട സിനിമ ഏതാണെന്ന്.
തിയേറ്ററിൽ ഞാൻ ആദ്യമായിട്ട് കണ്ട സിനിമ carnival, മമ്മൂക്ക നായകനാവുന്ന പടം, നായകനായ പടം.
carnival പടം. ഫാമിലിയോടെ പോണോ പോയി കണ്ടത്?
അച്ഛൻ്റെ കൂടെ.
ചേട്ടൻ്റെ സിനിമ കണ്ടപ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ് തിയേറ്ററിൽ.
അത് വലിയ സന്തോഷമുള്ള ഒരു കാര്യം തന്നെ. ഞാൻ ആദ്യം സപ്തമശ്രീ നോർത്ത് 24 ഗാഥയായിരുന്നു ആദ്യം ഇറങ്ങിയത്.
ആ
അതിൽ കുഞ്ഞു വേഷം, അതിൽ മൊയ്തീൻ എന്ന് പറഞ്ഞ വേണുചേട്ടൻ്റെ കൂടെയുള്ളൊരു കോമ്പിനേഷൻ സീൻ. അത് നേരിട്ട് കാണാൻ പറ്റിയ വലിയൊരു സുഹൃത്തുക്കളൊക്കെ ആയിട്ട്.
ആ സമയത്തൊരു ഇത്
അപ്പോൾ മറ്റേ ഉദയനാഥ നാട്ടിൽ സലീമായിട്ട് ഇരിക്കുന്ന പോലെ
ഒന്ന് ഞെളിഞ്ഞിരുന്ന് ബാക്കിലോട്ടൊക്കെ നോക്കി.
ഞാൻ പിന്നെ ആളെ നോക്കുന്നുണ്ടോ ഞാനായിരുന്നേ എന്നുള്ളത്, പിന്നെ ആളെ കാണിക്കാനായിട്ട് വിളിച്ചിട്ടൊക്കെ മുഖമൊക്കെ കാണിച്ച് ആ ഇയാളല്ലേ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് അതിന് കുറേ ആളുകളെ കാണിക്കാൻ ശ്രമം നടത്തിയത്.
ആ ഓക്കെ
പിന്നെ പക്രുചേട്ടൻ്റെ കുട്ടിയും കോലും.
ഓക്കെ,
അത് പിന്നെ പടം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴും ആളുകളൊക്കെ പോകുന്നവരെ വാച്ചൊക്കെ നോക്കിയിട്ട് മറ്റേ ആരോ തിരയുന്ന പോലെയൊക്കെ അവിടെ നിൽക്കും. ആരും തിരയുന്നതല്ല, അവർ കണ്ടിറങ്ങുമ്പോൾ ആ നന്നായിട്ട് അത് കേൾക്കാൻ വേണ്ടിയിട്ട്.
അഭിനയം നന്നായിട്ടുണ്ട് എന്ന് പറയാനായിട്ട്.
അതാ ആരും കാണാൻ.
ഓക്കെ,
ആ thank you കേട്ടോ, ഞാൻ ഒരാളെ thank you. ഈ സാധനം അത് വെറുതെ സ്വാഭാവികം
സ്വാഭാവികമല്ലേ അത് ശരിക്കും? അതെ, അതെല്ലാവർക്കും അത് കാണുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു അതെ
അല്ല. ഇതിന് വേണ്ടിയിട്ടല്ല ഇത്രയും കഷ്ടപ്പെട്ട ആളുകൾ ആ അടിപൊളിയായി പറയാൻ വേണ്ടി, ആ നന്നായി കണ്ട് പറയാൻ വേണ്ടിയിട്ട്.
അതെ അതെ അറിയാം. Thank you.
Welcome.